Hi dears, welcome back. ഇന്ന് ക്രീം ബിസ്ക്കറ്റാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബിസ്ക്കറ്റാണ് ക്രീം ബിസ്ക്കറ്റ്. അതും ഇന്ന് തയ്യാറാക്കുന്നത് പൈനാപ്പിൾ ഫ്ലേവറിലാണ് ഈ ക്രീം ബിസ്ക്കറ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ക്രീം ബിസ്ക്കറ്റ് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്ന് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
പൈനാപ്പിൾ ക്രീം ബിസ്ക്കറ്റ്സ് തയ്യാറാക്കാൻ ആദ്യം ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് ബട്ടർ ചേർക്കാം. ബട്ടറിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയും ബട്ടറും നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര ബട്ടറുമായിട്ട് നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് പൈനാപ്പിൾ എസൻസും 1 ടീസ്പൂൺ അളവിൽ മാത്രം പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. യെല്ലോ ഫുഡ് കളറ് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ചേർക്കണ്ട. ഇങ്ങനെ എല്ലാം നന്നായി മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ മൈദ, കോൺഫ്ലവർ, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, വാനില പൗഡർ എന്നിവ ചേർത്ത് നന്നായി ഒരു ഡോ പരുവത്തിലാക്കി എടുക്കാം. ഇങ്ങനെ ഡോ ആക്കി എടുക്കുന്ന സമയത്ത് ലൂസായിട്ടാണ് എന്ന് തോന്നുവാണെങ്കിൽ അല്പം മൈദയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടൈറ്റ് ഡോ ആയിട്ടാണ് ഇതിരിക്കുന്നത്. തയ്യാറാക്കിയ ബിസ്ക്കറ്റിൻ്റെ ഡോ ഇനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. അതിനായി ഒരു മാറ്റിലേക്ക് ഇതുപോലെ മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്യണം. തയ്യാറാക്കിയ ഡോയിൽ നിന്ന് ഒരു പകുതി ഭാഗം എടുത്ത് ഇതുപോലെ പരത്തിയെടുക്കണം. ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഒത്തിരി അമർത്തിയൊന്നും പരത്തിയെടുക്കല്ലേ, മെല്ലെ വേണം ഇത് ചെയ്തെടുക്കാൻ. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഏത് ഷേപ്പിലാണോ നിങ്ങൾ ബിസ്ക്കറ്റ്സ് തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു മോൾഡിലാണ് ചെയ്തെടുക്കുന്നത്. പരത്തിയെടുക്കുമ്പോൾ ഒത്തിരി നൈസായിട്ട് പരത്തിയെടുക്കല്ലേ, ഒരു ശകലം തിക്നെസ് വേണം, ഒരു കാലിഞ്ച് തിക്നെസ് ഒക്കെ വേണം. ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഇതുപോലെ ഒരു ഇംപ്രഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ എല്ലാം കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ബേക്കിംഗ് ട്രേ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ എല്ലാം അസംബിൾ ചെയ്ത് വെക്കാം. ശേഷം 180 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ബേക്കിംഗ് ടൈമിന് വ്യത്യാസപ്പെടാം. അങ്ങനെ കറക്റ്റ് 20 മിനിറ്റിന് ശേഷം നമ്മുടെ ബിസ്ക്കറ്റ്സ് എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ട്രേയിൽ നിന്നും മാറ്റാം. നമ്മുടെ ബിസ്ക്കറ്റ്സ് എല്ലാം ഇവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റ്സിന് വേണ്ട ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് ബട്ടർ ചേർക്കാം. ബട്ടറിൻ്റെ ഇരട്ടി വേണം പഞ്ചസാര പൊടിച്ചത് ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ ഐസിങ് ഷുഗറാണ് ചേർക്കുന്നത്. പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നതെങ്കിൽ നല്ല ഫൈനായിട്ടുള്ള പൊടിയായിരിക്കണം ചേർക്കേണ്ടത്. ഇതിലേക്ക് യെല്ലോ ഫുഡ് ജെൽ കളറും പൈനാപ്പിൾ എസൻസും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒരു ഡ്രോപ്പ് പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ ക്രീമിയാക്കി എടുക്കണം. ശേഷം ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ്സിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ എമൗണ്ട് മാത്രം ക്രീം എടുത്ത് ഇതുപോലെ ചെയ്തെടുക്കണം. വളരെ എളുപ്പമാണ് ഇതുപോലെ ക്രീം ബിസ്ക്കറ്റ്സ് തയ്യാറാക്കി എടുക്കാനായിട്ട്. വീഡിയോ കാണുമ്പോൾ അയ്യോ ഇത് ഒത്തിരി പാടാണെന്നൊന്നും വിചാരിക്കരുത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഇതുപോലെ ക്രീം ബിസ്ക്കറ്റ്സ് ഒക്കെ തയ്യാറാക്കി എടുക്കാൻ സാധിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. അങ്ങനെ ക്രീം എല്ലാം നമ്മൾ ബിസ്ക്കറ്റ്സിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ PINEAPPLE CREAM BISCUITS ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബിസ്ക്കറ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ചേർക്കുക. ഇതുപോലത്തെ നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.